സാർ, പിണറായി വിജയനെതിരായി രൂക്ഷമായ വിമർശനങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്നാലും താൻ നിലപാട് മാറ്റില്ല എന്ന നിലയിൽ അദ്ദേഹം ഉറച്ചിരിക്കുന്നു. ഇപ്പോൾ പ്രകാശ് കാരാട്ട്, സീതാറാം യെച്ചൂരി, അതുപോലെ എം വി ഗോവിന്ദൻ ഇവരെല്ലാം ചേർന്ന് പിണറായിക്കെതിരായ ഒരു നിലപാട് സ്വീകരിക്കുന്നതിൻ്റെ സൂചനകൾ പുറത്തു വരുന്നുണ്ട്. എന്താണ് ഇതിൻ്റെയൊക്കെ ഒരു ലക്ഷ്യം?
ആ അതായത് ഇപ്പോൾ ഈയിടെ കണ്ണൂർ വെച്ചിട്ട് സി പി എം മേഖലാ യോഗം നടന്നു. അപ്പോൾ അവിടെ തെറ്റ് തിരുത്തൽ മാർഗരേഖ എന്നും പറഞ്ഞുകൊണ്ടൊരു ഡോക്യുമെൻ്റായിട്ടാണ് കാരാട്ട് കാരാട്ട് വന്നിരുന്നത്.
ആ
അപ്പോൾ ഈ സമയത്ത് കാരാട്ട് സാധാരണഗതിയിൽ പിണറായി വിജയൻ്റെ ഒരു സപ്പോർട്ടറാണ്, യെച്ചൂരി അച്യുതാനന്ദൻ്റെയും സപ്പോർട്ടറായിരുന്നു.
ഉം, ഉം.
അങ്ങനെയാണ് പണ്ട് കണ്ടിരുന്നത്.
ഉം, ഉം.
പക്ഷേ ഇപ്പോൾ ഇവരുടെയൊക്കെ സമീപനത്തിലൊരു മാറ്റം വന്നിട്ടുണ്ടോ എന്ന് സംശയം തോന്നുന്ന രീതിയിലാണ് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ആ
അപ്പോൾ യെച്ചൂരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യെച്ചൂരി എന്നും വി എസ് അച്യുതാനന്ദൻ്റെ സപ്പോർട്ടറായിരുന്നു.
ഉം.
അദ്ദേഹം വി എസിനെ കണ്ടിരുന്ന ഒരു ഫാദർ ഫിഗർ എന്നുള്ള രീതിയിലാണ്.
ഉം.
മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ലാളിത്യം, പരിസ്ഥിതി സ്നേഹം ഒക്കെ വളരെ ആരാധനയോടുകൂടിയാണ് ഈ സീതാറാം യെച്ചൂരി കണ്ടുകൊണ്ടിരുന്നത്.
ഉം.
മാത്രവുമല്ല വി എസിനെ പോളിറ്റ് ബ്യൂറോയിൽ നിന്നും പുറത്താക്കുന്നതും പിന്നെ ഇലക്ഷന് സീറ്റ് കൊടുക്കാത്തതും അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നപ്പോൾ എപ്പോഴും സഹായവുമായിട്ട് ചാടി വീണുകൊണ്ടിരുന്നത് സീതാറാം യെച്ചൂരിയാണ്.
ഉം.
പിന്നെ അതുകൂടാതെ ഈ പിണറായി വിജയനെ ആണെങ്കിൽ അദ്ദേഹം അത്ര യഥാർത്ഥ കമ്മ്യൂണിസ്റ്റായിട്ടല്ല കണ്ടു ആയിട്ടല്ല കണ്ടുകൊണ്ടിരുന്നത്.
ആ
മാത്രമല്ല പലപ്പോഴും അവർ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിട്ടുണ്ട്.
ഉം, ഉം.
എൻ സി പിയോട് സ്വീകരിക്കേണ്ട സമീപനം യെച്ചൂരി പറഞ്ഞത് അംഗീകരിക്കാനായിട്ട് പിണറായി വിജയൻ റെഡിയായിരുന്നില്ല. അതേപോലെ ഈ സി പി എമ്മും കോൺഗ്രസും കൂടി ഒരുമിച്ച് മത്സരിക്കണം ബംഗാളിൽ എന്ന് യെച്ചൂരി പറഞ്ഞിട്ട് അതിനെയും പിണറായി എതിർക്കുകയാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെ എപ്പോഴും പിണറായിക്ക് യെച്ചൂരിയായിട്ട് എതിർപ്പാണ്. അവർ തമ്മിൽ ഒരു കുടിപ്പക പോലെയാണ്, ഒരിക്കലും അവർ തമ്മിൽ യോജിക്കാറില്ല.
ഉം.
അപ്പം അത് നമുക്കറിയാവുന്ന കേസാണ്. നേരത്തെ അങ്ങനെയായിരുന്നു, ഇപ്പോഴും അങ്ങനെയാണ്, ലോഹ്യമില്ല എന്നുള്ളത്. പക്ഷേ പിണറായി വിജയനെ ഒരുപക്ഷെ വേദനിപ്പിച്ചിരിക്കാൻ സാധ്യതയുള്ളൊരു കാര്യം കാരാട്ടിൻ്റെ സമീപനമാണ്.
ആ
കാരാട്ട് ഇവിടെ വന്നിട്ട് ഈ തെറ്റുതിരുത്തൽ മാർഗരേഖയൊക്കെ ആയിട്ട് വന്നപ്പോൾ ഇവിടെ കേരള കമ്മിറ്റികൾ കൂടിയിട്ട് കേരളത്തിലെ ഡിഫറെൻറ്റ് ഡിസ്ട്രിക്ട് കമ്മിറ്റീസ് കൂടിയിട്ട് എടുത്തിരിക്കുന്ന തീരുമാനങ്ങൾ കാണിച്ച്. അപ്പോൾ കാരാട്ട് അതൊക്കെ എടുത്ത് കൊണ്ടുപോയിക്കോന്ന് പറഞ്ഞാൽ അതൊന്നും ആവശ്യമില്ല, ഞങ്ങളൊരു തെറ്റുതിരുത്തൽ രേഖ കൊണ്ടുവന്നിട്ടുണ്ട്, അതാണ് മാർഗരേഖ, അതാണ് സംസ്ഥാനം അവലംബിക്കേണ്ടത്, നിങ്ങളത് മനസ്സിലാക്കാൻ ശ്രമിക്കുക എന്നുള്ള രീതിയിലാണ് അദ്ദേഹം പറഞ്ഞത്.
ഉം. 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 ഉം.
അപ്പോൾ സംസ്ഥാന ഘടകത്തിൻ്റെ റിപ്പോർട്ട് അദ്ദേഹം അപ്പാടെ തള്ളി.
ആ
മാത്രമല്ല അദ്ദേഹം പറയുന്നത് ആഴത്തിലുള്ള പരിശോധന ആവശ്യമാണ്, ഈ രീതിയിൽ പോയി കഴിഞ്ഞാൽ സി പി എം നശിച്ചു പോകും എന്നുള്ള കാഴ്ചപ്പാടാണ് ഇപ്പോൾ അദ്ദേഹം പ്രകടിപ്പിക്കുന്നത്. അല്ലാതെ പിണറായിയെ സപ്പോർട്ട് ചെയ്യൽ അല്ല ഇപ്പോൾ. പിന്നെ അദ്ദേഹം വേറൊരു കാര്യം ആ മീറ്റിങ്ങിൽ പറഞ്ഞത്, സ്വർണ്ണക്കടത്ത്, കൊട്ടേഷൻ, ലഹരി സംഘങ്ങൾ മുതലായവയുമായി എന്തെങ്കിലും ബന്ധമുള്ളവർ ഈ പാർട്ടിയിൽ മെമ്പർഷിപ്പ് കൊടുക്കരുത്.
ഉം. ഉം. ഉം.
അപ്പോൾ ഇങ്ങനെയുള്ളവർക്ക് മെമ്പർഷിപ്പ് കൊടുക്കരുതെന്ന് പറയുമ്പോൾ അത് അണ്ടർസ്റ്റുഡാണ്. ഈ പാർട്ടിയിലെ ചിലർക്ക് സ്വർണ്ണക്കടത്തുമായിട്ട് ബന്ധമുണ്ട്, ചിലർക്ക് കൊട്ടേഷൻ സംഘമായിട്ട് ബന്ധമുണ്ട്, ചിലർക്ക് ലഹരി സംഘങ്ങളുമായിട്ട് ബന്ധമുണ്ട് എന്നുള്ളത് പറയാതെ പറയാണ് ഇങ്ങനെയുള്ളവർക്ക് മെമ്പർഷിപ്പ് കൊടുക്കരുതെന്ന് പറയുമ്പോൾ.
ഉം, ഉം. ഉം.
അപ്പോൾ ചുരുക്കത്തിൽ ഇപ്പോൾ സി പി എം ചെന്നുപെട്ടിരിക്കുന്ന ഈ സ്വർണ്ണക്കടത്ത്, കൊട്ടേഷൻ, ലഹരി മുതലായ ഈ വക പ്രശ്നങ്ങളുണ്ടല്ലോ, ഇതിനെ വാസ്തവത്തിൽ കാരാട്ടും അംഗീകരിച്ചിരിക്കുകയാണ്.
ഉം.
നേരത്തെ കാരാട്ട് ബ്ലൈൻഡായിട്ട് പിണറായി വിജയനെ സപ്പോർട്ട് ചെയ്യുന്നു, ആ അതിൽ നിന്നും ഒരു മാറ്റം ഇതിൽ വളരെ പ്രകടമാണ്.
പിണറായിയെ സപ്പോർട്ട് ചെയ്യുന്നത്. ആ. ഉം.
അപ്പോൾ കാരാട്ടും ഇപ്പോൾ പിണറായിയെ സഹായിക്കാനില്ല എന്നുള്ളൊരവസ്ഥയാണ്.
ആ.
പിന്നെ നമ്മൾ നോക്കേണ്ടത് ഗോവിന്ദൻ മാഷിൻ്റെ സമീപനമാണ്.
ആ.
ഈ കേരളത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഒരു ക്ഷീണം സംഭവിച്ചിട്ടുള്ള ഇലക്ഷനിലെന്ന് പറഞ്ഞ് ഫലിപ്പിക്കാനാണ് പിണറായി വിജയൻ ശ്രമിച്ചിരുന്നത്.
ഉം, ഉം.
ഇത് കേരളത്തിലെ ഭരണത്തോടുള്ള വിരുദ്ധ വികാരമല്ല, ഡൽഹിയിലുള്ള ഭരണത്തോടുള്ള വിരുദ്ധ വികാരമാണ് ഈ ഇലക്ഷനിൽ കണ്ടതെന്നാണ് പിണറായി വിജയൻ പറഞ്ഞത്.
ഉം. ഉം, ഉം.
അങ്ങനെയൊക്കെ പറഞ്ഞ് ന്യായീകരിച്ച് മുഖം രക്ഷിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഗോവിന്ദൻ മാഷ് ഒരഭിപ്രായം പറഞ്ഞു, തോറ്റത് നല്ല ഭംഗിയായിട്ട് തോറ്റിട്ടുണ്ട്, പിന്നെ തോറ്റിട്ട് ജയിച്ചെന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ടൊന്നും കാര്യമില്ല എന്ന് പറയുമ്പോൾ പിണറായി വിജയൻ്റെ പറയുന്നതിൻ്റെ നേരെ വിപരീതമാണ് ഇദ്ദേഹം പറയുന്നത്.
ഉം. ആ.
അപ്പോൾ ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഗോവിന്ദൻ മാഷിനും ഇപ്പോൾ പിണറായി വിജയനോട് യാതൊരു സിമ്പതിയില്ല. പിന്നെ ഗോവിന്ദൻ മാഷ് വേറൊരു കാര്യം കൂടി പറഞ്ഞായിരുന്നു, ഈ ബി ജെ പിക്ക് ഒരു പ്രാവശ്യം വോട്ട് പോയി കഴിഞ്ഞാൽ അത് അപകടമാണ്.
ഉം.
കോൺഗ്രസ് നമ്മുടെ സീറ്റ് കൊണ്ടായാലും ഒരു പ്രശ്നമില്ല, നാളെ അവരുടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു പിടിക്കാം. എത്ര പ്രാവശ്യം കേരളത്തിൽ ഭരണം നഷ്ടപ്പെട്ടു നമ്മൾ തിരിച്ചു പിടിച്ചിട്ടില്ലേ?
അതെ
പക്ഷേ അതേപോലെയല്ല ബി ജെ പിക്ക് വോട്ട് പോകണത്. ഈ പ്രാവശ്യം വോട്ട് നന്നായിട്ട് പോയിട്ടുണ്ട്, അതുകൊണ്ടാണല്ലോ സുരേഷ് ഗോപിയൊക്കെ ഇത്ര അന്തസ്സായിട്ട് ജയിച്ചത്.
അതെ.
മാത്രമല്ല പതിനൊന്ന് സ്ഥലത്ത് അവർ സെക്കൻഡായിട്ട് സെക്കൻഡായിട്ടും അല്ല പതിനൊന്ന് സ്ഥലത്ത് ഫസ്റ്റാണ് ഫസ്റ്റാണ് ഈ അസംബ്ലി നിയമസഭാ മണ്ഡലങ്ങളിൽ പതിനൊന്ന് സ്ഥലത്ത് ഫസ്റ്റായിട്ടുണ്ട്.
ഫസ്റ്റ് ഫസ്റ്റ് പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ
പിന്നെ മുപ്പത്തയ്യായിരം വോട്ടിൽ കൂടുതൽ പത്ത് മുപ്പത്തഞ്ച് സ്ഥലത്ത് കിട്ടിയിട്ടുണ്ട്. ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അമ്പത് നിയമസഭാ സീറ്റുകളിൽ അവർ നിർണായക ശക്തിയായിട്ട് മാറിയിട്ടുണ്ട് കേരളത്തിൽ.
കേരളത്തിൽ ബി ജെ പി
ആ അങ്ങനെ വരുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബി ജെ പിക്കാർ നമ്മുടെ സീറ്റ് കൊണ്ട് പോയി കഴിഞ്ഞാൽ അത് പോയത് തന്നെ, പിന്നെ തിരിച്ചു പിടിക്കാൻ പറ്റില്ല.
പിന്നെ തിരിച്ചു പിടിക്കാൻ പറ്റില്ല.
അത് നമുക്ക് ബംഗാളിലും മനസ്സിലായിട്ടുണ്ട്, ത്രിപുരയിലും മനസ്സിലായിട്ടുണ്ട്. ഇപ്പം നമ്മളുടെ നിന്ന് ഉള്ള സീറ്റും വോട്ടും കൊണ്ടുപോകുന്ന പാർട്ടീസ് എന്ന് പറഞ്ഞാൽ ബി ജെ പി ആണ്.
ആ.
അവരുടെ അവർ കൊണ്ടുപോയത് പിന്നെ തിരിച്ചു പിടിക്കാൻ നോക്കിയിട്ട് കാര്യമില്ല, കിട്ടില്ല. അതുകൊണ്ട് നല്ല പോലെ മര്യാദയായിട്ട് തന്നെ ഉള്ള ഭരണവും മറ്റ് കാര്യങ്ങളും ചെയ്യണം, നടത്തണം എന്ന് മാത്രമല്ല, ഇപ്പോൾ ഈ ഗോവിന്ദൻ മാഷ് വേറൊരു കാര്യം കൂടി പറഞ്ഞു, ഇപ്പോൾ നമ്മുടെ പോക്കെന്ന് പറഞ്ഞാൽ നമ്മൾ ബംഗാളിൻ്റെ അതേപോലെ ത്രിപുരയുടെ മാർഗത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പോക്ക് പോയി കഴിഞ്ഞാൽ കേരളത്തിൽ പാർട്ടിയുടെ നിലനിൽപ്പ് ഇല്ലാത്ത അവസ്ഥ വരും. അപ്പോൾ അതുകൊണ്ട് എല്ലാം വളരെയധികം മാറ്റങ്ങൾക്ക് വിധേയമാക്കണം എന്നാണ് ഗോവിന്ദൻ മാഷ് പറയുന്നത്. ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഗോവിന്ദൻ മാഷും ഫലത്തിൽ പിണറായിക്കെതിരായിട്ടുള്ളൊരു സമീപനമാണ് ഇപ്പോൾ സ്വീകരിച്ചത്.
അതായത് ഇതുവരെ ഈ പിണറായിയെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലായിരുന്നു സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയുടെ നിലപാട്.
അതെ അതെ
പക്ഷേ ഇപ്പം എതിർ സ്വരം ഉയർത്തി തുടങ്ങി, അല്ലെങ്കിൽ പാർട്ടി നശിച്ചു പോകുന്നുള്ള തിരിച്ചറിവിൽ നിന്നാവും അല്ലേ?
അത് ആ ആ തിരിച്ചറിവിൽ നിന്നാണ്. അതായത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ പാർട്ടി ഉണ്ടാവില്ല എന്നുള്ളത് എല്ലാവർക്കും ബോധ്യമായിട്ടുണ്ട്. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മീറ്റിങ്ങിലും ഈ പിണറായി വിജയനെതിരെ ഒന്നും സംസാരിക്കാൻ ആൾക്കാർക്ക് ധൈര്യമില്ലായിരുന്നു. അത് മാറിയിട്ട് ഇപ്പോൾ മധ്യമേഖലയുടെ റിപ്പോർട്ട് വന്നിട്ടുണ്ട്, ദക്ഷിണ മേഖലയുടെ റിപ്പോർട്ട് വന്നിട്ടുണ്ട്, പിന്നെ വടക്കൻ മേഖലയുടെ റിപ്പോർട്ടാണ് നമ്മളിപ്പോൾ ഈ കണ്ണൂർ കാരാട്ട് വന്നിട്ടുള്ള കാര്യമൊക്കെ പറഞ്ഞത്. എല്ലാ മേഖലകളിൽ നിന്നുള്ള റിപ്പോർട്ട് വന്നേക്കുന്നതിൽ എല്ലായിടത്തും അവിടുത്തെ മെമ്പേഴ്സ് ഈ രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. ഈ പോക്ക് ശരിയല്ല, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ പാർട്ടി ഉണ്ടാവില്ല എന്നുള്ളത് എല്ലാവരും തുറന്ന് പറയുന്നുണ്ട്. പണ്ടാരും ഒന്നും മിണ്ടില്ലായിരുന്നു. ഇപ്പോൾ മേഖല ബൈ മേഖല അല്ലെങ്കിൽ ഡിസ്ട്രിക്റ്റ് ബൈ ഡിസ്ട്രിക്റ്റ് എടുത്താലും എല്ലായിടത്തും ഈ ഭരണത്തിനെതിരെ അവർ സംസാരിക്കുന്നുണ്ട്. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
അതായത് പിണറായി വിജയൻ എന്ന് പറയുന്ന ഒരു ഏകാധിപതിയുടെ ഭരണമാണ് സി പി എമ്മിനുള്ളിൽ എന്ന് നേരത്തെ മുതൽ പറയുന്നു. എതിർ സ്വരങ്ങളില്ലായിരുന്നു. പക്ഷേ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഉത്തരവാദിത്വം മുഴുവൻ പിണറായിക്കാണെന്ന് കൃത്യമായിട്ട് ഈ സാധാരണ പ്രവർത്തനം ഉൾപ്പെടെ തിരിഞ്ഞെന്ന് പറഞ്ഞു.
ആ
ഇപ്പം എം വി ഗോവിന്ദനും ഇത് പരസ്യമായിട്ട് പറയുന്നു.
പറയുന്നു.
ഒപ്പം പിന്തുണയ്ക്ക് ഈ പറയുന്ന പ്രകാശ് കാരാട്ട്, നമുക്കറിയാം എല്ലാ കാലത്തും പ്രകാശ് കാരാട്ട് പിണറായിയുടെ കൂടെ നിന്ന ഒരാളായിരുന്നു.
അതെ അതെ അതെ
അദ്ദേഹവും മാറി, യെച്ചൂരി മാറി എന്ന് പറഞ്ഞാൽ കേന്ദ്ര നേതൃത്വവും സംസ്ഥാന നേതൃത്വവും എല്ലാം പിണറായിക്കെതിരെ വന്നാൽ ഇനി അദ്ദേഹത്തിൻ്റെ മുന്നോട്ടുള്ള പോക്ക് തടസ്സപ്പെടും അല്ലേ?
എതിരെ ആ പോക്ക് ബുദ്ധിമുട്ടാവും. മാത്രമല്ല ചിലർ പറയുന്നത് യെച്ചൂരി പ്ലാ യെച്ചൂരിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുടിപ്പക പോലെയാണ്. യെച്ചൂരിയും പിണറായി പിണറായിയായിട്ട് ഒരിക്കലും ചേരുമായിരുന്നില്ല.
ആ
അപ്പോൾ ഈ എഴുപത്തഞ്ചിൻ്റെ എഴുപത്തഞ്ച് വയസ്സിൻ്റെ കാര്യം പറഞ്ഞിട്ട് ഈ ഭരണത്തിലും എഴുപത്തഞ്ച് വയസ്സിൽ കൂടുതൽ വേണ്ട, പാർട്ടി നേതൃത്വത്തിലും എഴുപത്തഞ്ച് വയസ്സിൽ കൂടുതൽ വേണ്ട എന്നൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ഈ ഭരണത്തിൽ പിണറായിക്ക് പിന്നെ വരാൻ പറ്റാത്തൊരവസ്ഥ വരും.
ആ ആ ആ ആ
അപ്പോൾ ആ എഴുപത്തഞ്ച് വയസ്സ് ഇപ്പം തന്നെ പാർട്ടിയിലത് ആപ്ലിക്കബിൾ ആണെന്നാണോ എഴുപത്തഞ്ച് വയസ്സിൽ കൂടിയ നേതാക്കന്മാർ വേണ്ട എന്നുള്ളത്.
ആ ആ
അതേപോലെ ഭരണത്തിലും എഴുപത്തഞ്ച് വയസ്സിൽ കൂടുതൽ ഉള്ളവരെ വേണ്ട എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് അതിൽ ആ കാര്യത്തിലും അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ സാധ്യതയുണ്ട്.
ആ
അപ്പോൾ അങ്ങനെ പിണറായിയെ അതൊക്കെ ഈ രണ്ട് രീതിയിലും ഒതുക്കാം എന്നുള്ള പ്ലാനിലാണ് യെച്ചൂരി നടക്കുന്നതെന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്.
അപ്പോൾ ഈ ഇപ്പോൾ ഈ പറയുന്ന തെറ്റിദ്ധരുത്തൽ രേഖയുണ്ടല്ലോ, ഇപ്പോൾ അത് സംസ്ഥാനത്തിൻ്റെ അതൊന്നും വേണ്ട, ഞങ്ങൾ തയ്യാറാക്കുന്നവർ.
അതെ,
ഇവ ഞങ്ങൾ തയ്യാറാക്കുന്ന ഒരു സാധനം നടപ്പാക്കാൻ വരുമ്പോൾ ഒരുപക്ഷെ അത് ഈ നേതൃമാറ്റം, അത് ഭരണത്തിൻ്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി മാറണമെന്ന് വരെ അതിനകത്ത് ഉൾപ്പെട്ടാൽ അംഗീകരിക്കാൻ നിവൃത്തിയുള്ളതായിരിക്കും അല്ലേ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അപ്പോൾ പിന്നെ ഈ പിണറായിയുടെ ഒരു
പക്ഷേ ഇപ്പം ചിലപ്പോൾ അങ്ങനെയൊന്നും പോകുമായിരിക്കില്ല. അടുത്ത ഇലക്ഷൻ വരെ ഇങ്ങനെ ഇനിയിപ്പോൾ എങ്ങനെയെങ്കിലും ഇങ്ങനെ പറ്റുന്നിടത്തോളം മാറ്റി എടുത്തിട്ട് കൊണ്ടുപോകാമെന്നായിരിക്കും. പെട്ടെന്നൊരു മാറ്റത്തിന് ശ്രമിക്കാൻ വഴിയില്ല തൽക്കാലത്തേക്ക്.
നമ്മൾ ഇത്രയും നാൾ കേട്ടെന്ന് പറഞ്ഞാൽ ഇപ്പം നിലവിൽ ചുമപ്പ് കൊടി അല്ലെങ്കിൽ ഭരണമുള്ളത് കേരളത്തിൽ മാത്രമാണ്. അപ്പോൾ ഫണ്ടുള്ളതും കേരളത്തിൽ മാത്രമാണ്. ആ ഫണ്ടിൻ്റെ ഒരു അഹങ്കാരത്തിൽ പിണറായി വിജയൻ കേന്ദ്ര നേതൃത്വത്തെ കൈവെള്ളയിൽ നിർത്തുന്നു എന്നായിരുന്നു. പക്ഷേ ഇനി അത് പറ്റില്ല എന്നല്ലേ ഇവർ പറയുന്നത്.
ആ ഇനി ഇനി അത് പറ്റില്ല, ഇനി അത് പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ പണ്ടൊക്കെ യെച്ചൂരി പറഞ്ഞിട്ടുണ്ട് എൻ സി പിയുടെ കാര്യത്തിൽ യെച്ചൂരി ചില ഡിമാൻഡ്സ് വെച്ചിരുന്നു, അത് പിണറായി വിജയൻ അംഗീകരിച്ചിട്ടില്ല. അതേപോലെ ബംഗാളിൽ കോൺഗ്രസും C P M ഒരുമിച്ച് മത്സരിക്കണമെന്ന് പറഞ്ഞിട്ട് അതിനെ കേരളത്തിൽ നിന്നുള്ളവർ എതിർക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ ഇവർ പറയുന്നത് കേരളത്തിൽ നിന്നുള്ളവർ പറയുന്നത് തന്നെ നടപ്പാക്കി കൊണ്ടാണ് പോയിക്കൊണ്ടിരുന്നത്. കാരണം അവരുടെ കയ്യിൽ പൈസയുണ്ട്, പാർട്ടിയുടെ ആവശ്യത്തിന് പൈസ ചിലവാക്കണമെങ്കിൽ കേരളത്തിലേ ഉള്ളൂ.
ഉം. ഉം.
പക്ഷേ ഇപ്പോൾ ഇതൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ആരും ആരും പിണറായി പറയുന്നത് സപ്പോർട്ട് ചെയ്യാനില്ലാത്ത ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ വന്നേക്കുന്നത്. അപ്പോൾ യെച്ചൂരി ആണെങ്കിലും പഴയ ചില സ്കോർസ് സെറ്റിൽ ചെയ്യാനുണ്ട്, അത് സെറ്റിൽ ചെയ്യും എന്നുള്ള ലൈനിലാണ് ഇപ്പോൾ യെച്ചൂരി നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ഉം. ഉം. വീണ്ടും ഈ അഴിമതി കേസും അല്ലെ മകൾക്കെതിരായുള്ള പ്രശ്നമൊക്കെ വീണ്ടും ഉയർന്നു വരുന്നു. കോടതിയിൽ ഇത് സംബന്ധിച്ചുള്ളതൊക്കെ വരുമ്പോൾ വീണ്ടും ജനങ്ങളുടെ മനസ്സിൽ ഈ പിണറായിയെക്കുറിച്ച് സി പി എമ്മിനെ കുറിച്ച് അവമതിപ്പുണ്ടാവും.
അപ്പം
അപ്പോൾ അതിനെ എങ്ങനെ മറികടക്കാമെന്നായിരിക്കും അവർ ചിന്തിക്കുക അല്ലേ?
അതെ
പക്ഷേ ഈ പറയുന്ന യെച്ചൂരിയും കാരാട്ടോട് ഒന്നിച്ച് നിന്നാൽ അവർ കേന്ദ്രം കേന്ദ്ര വിരോധം ശക്തമാകുന്നു എന്നൊരർത്ഥം കൂടില്ലേ?
അതെ അതെ അതെ
അപ്പോൾ പിണറായി അതിനെ എങ്ങനെ തരണം ചെയ്യും?
അല്ല, പക്ഷേ അല്ല, പിണറായിക്ക് ഇനിയിപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം കേരളത്തിൽ നിന്നാണെങ്കിലും സപ്പോർട്ടില്ലല്ലോ. എല്ലാ ഡിസ്ട്രിക്ട് കമ്മിറ്റിയുടെ മീറ്റിങ്ങുകളിലും പിണറായിക്കെതിരെയാണ് ആദ്യമായിട്ട് പറയുന്നത്.
ആ ആ
അപ്പോൾ അതുകൊണ്ട് പിണറായി വിജയന് ഇനിയിപ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ടായിരിക്കും കാര്യങ്ങൾ.
ആ ഇപ്പം ഈ കണ്ണൂരിൽ തന്നെ ഈ മാ സ്വർണം പൊട്ടിക്കൽ കേസ്, അതുപോലെ അവിടുത്തെ ഗുണ്ട മാഫിയെ വളർത്തിക്കൊണ്ടുവരുന്നു. പിന്നെ ഒരു കാലത്ത് പി ജയരാജനെ പ്രശംസിച്ചപ്പോൾ പിണറായി വിജയൻ അതിനെ വിമർശിച്ചു. പിന്നെ പിണറായി പ്രശംസിച്ചപ്പോൾ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇതെല്ലാം പാർട്ടി നേതൃത്വങ്ങൾ, ജില്ലാ കമ്മിറ്റികളൊക്കെ കണ്ടുവരുന്നു. അപ്പോൾ പിണറായി എല്ലാ ഭാഗത്തു നിന്നും ഒറ്റപ്പെടുന്നു എന്നാണ് വ്യക്തമാകുന്നത്.
ഒറ്റപ്പെടുന്നു ഒറ്റപ്പെടുന്നു എന്നുള്ളതാണ്.
അപ്പോൾ ഇനി
ഇപ്പോൾ ഇപ്പോൾ പുള്ളിക്ക് അങ്ങനെ ബ്ലൈൻഡ് സപ്പോർട്ട് കൊടുക്കുന്ന ആരും ഇല്ലാത്ത അവസ്ഥ.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇനി ഈ ഒരു പാർട്ടിയുടെ നേതൃത്വത്തിലേക്ക് പുതിയ ആളുകൾ വരണം എന്ന് ഈ പറയുന്ന ഭൂരിപക്ഷം പേരും അഭിപ്രായപ്പെട്ടാൽ ഈ പിണറായി ഒറ്റപ്പെട്ടു പോയില്ലേ?
അത് അതെ, പിണറായി ഒറ്റപ്പെട്ടു പോകും. മാത്രമല്ല പിണറായിക്ക് വേണ്ടപ്പെട്ട ആൾക്കാർക്ക് അവിടെ പാർട്ടിയിൽ വലിയ പൊസി സ്ഥാനമില്ലാതെ വരും.
ആ ആ ആ അപ്പോൾ കേരളത്തിലെ മുതിർന്ന നേതാക്കളെല്ലാം കൂടെ ഒരു തീരുമാനം എടുത്താൽ അതായിരുന്നു കേന്ദ്ര നേതൃത്വം എന്ന് പറഞ്ഞാൽ അല്ല അവർ അംഗീകരിക്കുന്നത്.
അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അതെ
ഇനി അത് വേണ്ട, ഞങ്ങൾ ഫൈനൽ ഡിസിഷൻ എടുത്തോളാം എന്നാണ് പറയുന്നത്.
അതെ അതെ അതെ. അപ്പോൾ ഇനിയിപ്പോൾ കേന്ദ്രത്തിൽ നിന്ന് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് കേരളത്തിൽ നടപ്പാക്കാൻ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല. മുമ്പ് പ്രയാസമായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇപ്പോഴത്തെ ലെവൽ ഓഫ് സപ്പോർട്ട് വെച്ചിട്ട് പിണറായിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. മാത്രമല്ല പല രീതിയിലാണല്ലോ ഈ കേന്ദ്രത്തിൽ നിന്നും ആക്രമണമുണ്ട്. കേന്ദ്രം എന്ന് പറഞ്ഞാൽ സി പി എം കേന്ദ്രത്തിൽ നിന്നല്ല, കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്നുള്ള ആക്രമണമുണ്ടല്ലോ. ഇ ഡിയും സി ബി ഐയും ഒക്കെ ഇനി പതുക്കെ പതുക്കെ ഒന്നും കൂടി പിടിമുറുക്കും പിണറായി വിജയൻ്റെ മേൽ.
ആ ആ ആ
അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
എന്തായാലും ഈ പ്രകാശ് കാരാട്ടും യെച്ചൂരിയും എം വി ഗോവിന്ദനും എല്ലാം കൂടെ ഒന്നിച്ച് നിൽക്കുമ്പോൾ പ്രതിരോധിക്കാനാവാതെ പിണറായി കീഴടങ്ങി പോകുമെന്നാണ് നമുക്ക് തോന്നുന്നത് അല്ലേ?
അതെ, അതാണ് ഇപ്പോഴത്തെ അവസ്ഥ കാണപ്പെടുന്നത്.
അപ്പോൾ എന്തായാലും ഇനി വരുന്ന ദിവസങ്ങളിൽ എന്തൊക്കെ സംഭവങ്ങൾ ഉണ്ടാകുമെന്നാണ് നമുക്ക് കാത്തിരിക്കാം.
കാത്തിരുന്ന് കാണും.